അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. أعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട്, നല്ല ആഗ്രഹങ്ങളുണ്ട്, നല്ല മുറാദുകളുണ്ട്. അതെല്ലാം പെട്ടെന്ന് ഹാസിലാകാൻ, പെട്ടെന്ന് നടന്നു കിട്ടാൻ, പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ ഒരുപാട് ആത്മീയ വഴികളുണ്ട്. ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരുപാട് ആത്മീയ പരിഹാരങ്ങൾ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായ ഒരു അമലാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. യാസീൻ അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ്. നാം ചെറുപ്പം മുതൽക്ക് തന്നെ കാണാതെ പഠിച്ച ഒരു സൂറത്താണ്. എല്ലാ നല്ല സ്ഥലങ്ങളിലും മരണ വീട്ടിലും അല്ലാത്ത സ്ഥലത്തും നാം എല്ലാ ദിവസവും നാം പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീനിനെ സംബന്ധിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ലിമാ കുരി അലഹു, സൂറത്ത് യാസീൻ ലിമാ കുരി അലഹു, എന്ത് നല്ല ഉദ്ദേശം മനസ്സിൽ കരുതി ഓതിയാലും അതെത്ര വലിയ ഉദ്ദേശമാകട്ടെ, എത്ര വലിയ ആഗ്രഹമാകട്ടെ, നടക്കൂല എന്ന് ആളുകൾ പറഞ്ഞ വിഷയമാകട്ടെ, അതെല്ലാം യാസീൻ സൂറത്ത് ഓതേണ്ട രൂപത്തിൽ മഹാന്മാര് പറഞ്ഞ രൂപത്തിൽ ഓതിയാൽ അത് അള്ളാഹു സാധിപ്പിച്ചു തരും, അത് പൂർത്തിയാക്കി തരും. ഒരുപാട് അനുഭവങ്ങൾ പറയാൻ അതിൽപ്പെട്ട ഒരു രൂപമാണ് യാസീൻ സൂറത്ത്. നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ മുറാദുകള്, നമ്മുടെ ആവശ്യങ്ങള്, ആഗ്രഹങ്ങള്, അതൊക്കെ പെട്ടെന്ന് ഹാസിലാകാൻ, വിഷമങ്ങള് മാറാൻ, ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, കടങ്ങള് വീടാന്, രോഗങ്ങള് മാറാന് എങ്ങനെ ഓതണം എന്ന് മഹത്തുക്കള് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഉൾപ്പെട്ട ഒരു രൂപം ജാ ഫീ കിതാബി ബുഗ്യത്തുൽ മുസ്തർഷിദീൻ എന്ന കിതാബിൽ പറഞ്ഞതായി കാണാം. ഖാല ഹബ്ശി ഫി കിതാബിൽ ബറക്ക, മഹാനായ ഹബ്ശി ഇമാം അത് ബറക്ക എന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. മൻ ഖറ യാസീൻ അർബഅ മറ, നാല് പ്രാവശ്യം, നാല് വട്ടം, നാല് തവണ യാസീൻ ഓതുക. അതിന്റെ ഷർത്തും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെ ഓതണം, എപ്പോൾ ഓതണം, എവിടെ വെച്ച് ഓതണം. ലാ യുഫർരിഖു ബൈനഹുമാ ബികലാമിൻ, അതിന്റെ ഇടയിൽ ഒരു സംസാരവും പാടില്ല. നാല് യാസീൻ ഓതുന്നതിന്റെ ഇടയിൽ ഒരു സംസാരവും പാടില്ല. ഫീ മൗദിഇൻ നദീഫിൻ, വൃത്തിയുള്ള നല്ല സ്ഥലത്ത്, വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് ഓതണം. ഖാലിം, ആരും ആരുമില്ലാത്ത സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് ഓതണം. അപ്പൊ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് കിബലക്ക് മുന്നിട്ട് ഒരു സംസാരവും അന്യ സംസാരങ്ങളും സംസാരിക്കാതെ നാല് യാസീൻ ഓതി സുമ്മ ഖാല, എന്നിട്ട് അവന് പറയുക സലാസൻ, മൂന്ന് പ്രാവശ്യം അവന് താഴെ കൊടുത്ത ദിക്ർ ചൊല്ലുക. സുബ്ഹാനൽ മുനഫ്ഫസി അൻ കുല്ലി മദിയൂൻ, സുബ്ഹാനൽ മുഫറജി അൻ കുല്ലി മഹ്സൂൻ, സുബ്ഹാന മൻ അംറുഹു ബൈനൽ കാഫി വന്നൂൻ, സുബ്ഹാന മൻ ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, യാ മുഫർരിജൽ ഹുമൂം, യാ ഹയ്യു യാ ഖയ്യൂം, സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വഫഅൽ ലി കദാ വകദാ. ഈ അമല് ഒരാൾ ചെയ്താൽ, ഈ പറഞ്ഞതുപോലെ ചെയ്താൽ, ഖുദിയത്ത് ഹാജത്തു, അവന്റെ എത്ര വലിയ ഹാജത്താണെങ്കിലും എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും അള്ളാഹു അത് പൂർത്തിയാക്കി കൊടുക്കും. വെറുതെ പറയുന്നതല്ല, മുജറബുൻ, ഇത് മുജറബായ ഒരു വിഷയമാണ്. മുജറബ് എന്ന് പറഞ്ഞാൽ മഹാന്മാര് പരിശോധിച്ചപ്പോൾ പല തവണ പല പ്രാവശ്യം ഈ ഒരു അമല് ചെയ്തപ്പോൾ അവർക്കതിൽ നല്ല റിസൾട്ട് കിട്ടി, നല്ല ഫലം കിട്ടി. ആ വിഷയങ്ങൾക്കാണ്, ആ അമല അമലിക്കാണ് മുജറബായ ഒരു വിഷയം എന്ന് പറയുന്നത്. അപ്പൊ ഇത് മുജറബായ ഒരു അമലാണ്. ഇത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആരെങ്കിലും ചെയ്താൽ, ഈ ഷർത്ത് പാലിച്ച് ഈ ഈ യാസീന് നാല് പ്രാവശ്യം ഇങ്ങനെ ഓതിയാൽ തീർച്ചയായും അവന്റെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളെയും എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എത്രയും പെട്ടെന്ന് അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. യാസീനിന്റെ മഹത്വങ്ങൾ ഹദീസിന്റെ കിതാബുകളിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. തഫ്സീറിന്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന ലിക്കുല്ലി ഷൈഇൻ ഖൽബാ, എല്ലാ വസ്തുവിനും ഒരു ഖൽബുണ്ട്.
വഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ കൽബ് അത് സൂറത്ത് യാസീനാണ്. സൂറത്ത് ഖുർആനിന്റെ ഹൃദയമാണ് സൂറത്ത് യാസീൻ. അപ്പൊ ഹൃദയത്തിന് എത്ര പവർ ഉണ്ട് നമുക്കറിയാമല്ലോ. നമ്മുടെ ശരീരത്തിലെ ഹൃദയത്തിന് എത്ര വലിയ പവർ ഉണ്ട്. ആ ഹൃദയം പോയാൽ എല്ലാം പോയി. അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചത്. നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസകഷ്ടമുണ്ട്, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസകഷ്ടമുണ്ട്. ആ മാംസകഷ്ടം നന്നായാൽ ശരീരം മുഴുവനും നന്നായി. സ്വലാൽ ജസദു കുല്ലു. നമ്മുടെ ഹൃദയം നന്നാകണം. അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്, കൽവിലേക്കാണ് നോക്കുന്നത്. അല്ലാതെ നിങ്ങളെ രൂപങ്ങളിലേക്കോ നിങ്ങളെ ശരീരങ്ങളിലേക്കോ നിങ്ങളുടെ ഡ്രസ്സിലേക്കോ ഒന്നും നോക്കുന്നില്ല. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. കൽബിലേക്കാണ് നോക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം, കൽബ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പരിശുദ്ധ ഖുർആനിന്റെ കൽബാണ് യാസീൻ. സൂറത്ത് യാസീനിന് അത്ര വലിയ മഹത്വമുണ്ട്. ഒരാൾ യാസീന് പകലിന്റെ ആദ്യ സമയം, ളുഹയുടെ സമയം ഒരാൾ യാസീന് ഒരു ഉദ്ദേശം കരുതി ഓതിയാൽ, മൻ ഖറഅ സൂറത്ത് യാസീൻ ഫീ സദരിൻ നഹാർ ഖുദിയത് ഹവായിജഹു, അവന്റെ എത്ര വലിയ ആവശ്യമാണെങ്കിലും എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. നല്ല ഉദ്ദേശത്തോടെ, നല്ല നിയത്തോടുകൂടെ, നല്ല വിശ്വാസത്തോടുകൂടെ യാസീൻ ഓതിയാൽ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാ. ഖുർആൻ എല്ലാത്തിനും പരിഹാരമാണ്, എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ്. വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് വലിയ റഹ്മത്താണ്. ഒരാൾ സൂറത്ത് യാസീൻ ഒരു തവണ ഓതിയാൽ, മൻ ഖറഅ സൂറത്ത് യാസീൻ കതബല്ലാഹു ലഹു ഖിറാഅത്തുൽ ഖുർആനി അശറ മറ, ഖുർആന് പത്ത് പ്രാവശ്യം ഓതിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത് ഒരു തവണ ഓതിയാൽ. പ്രിയപ്പെട്ടവരെ, ഒരു തവണ ഓതിയാൽ പത്ത് പ്രാവശ്യം ഓതിയ പവറാണ്, ഫലമാണ് അള്ളാഹു നൽകുന്നത്. ഒരാൾ ഒരു രാത്രിയിൽ യാസീൻ ഓതിയാൽ, മൻ ഖറഅ സൂറത്ത് യാസീൻ ഫീ ലൈല അസ്ബഹ മഗ്ഫൂറൻ ലഹു, രാവിലെയാകുമ്പോ സുബ്ഹിയാകുമ്പോൾ അവന്റെ എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. രാത്രി ഓതിയാൽ രാവിലെ അവനെ എണീക്കുമ്പോൾ, സുബഹിക്ക് എണീക്കുമ്പോൾ, സുബഹി നിസ്കാരത്തിന് എണീക്കുമ്പോൾ അവന്റെ എല്ലാ ദോഷങ്ങളും എല്ലാ പാപങ്ങളും അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കും.
ഖിറാഅത്തിഹാ കുല്ല ലൈല, എല്ലാ രാത്രിയിലും യാസീൻ പതിവാക്കിയ ഒരു മനുഷ്യന് സുമ്മ മാത, ആ രാത്രിയിൽ അവൻ മരണപ്പെട്ടാൽ മാത ഷഹീദാ, ഷഹീദിന്റെ പ്രതിഫലമാണ് അവനിക്ക് നൽകുന്നത്. എല്ലാ രാത്രിയിലും യാസീന് പതിവാക്കിയ ഒരു മനുഷ്യന് ആ യാസീൻ ഓതിയ രാത്രിയിൽ മരണപ്പെട്ടാൽ ഷഹീദിന്റെ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. ഒരാള് ഒരു ഖബർസ്ഥാനിലേക്ക് ഒരാൾ കടന്നുപോയി, മൻ ദഖല അൽ മഖാബിറ വഖറ സൂറത്ത് യാസീൻ, ആ ഖബർസ്ഥാനിൽ ചെന്നവന് യാസീൻ ഓതി. എന്നാൽ ഖഫഫ അൻഹും യൗമ, ആ ദിവസത്തെ ഖബറിന്റെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ അദാബുകളിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തും. ആ ഖബറാളികൾ, അവിടെ കിടക്കുന്ന എല്ലാ ഖബറാളികളും രക്ഷപ്പെടും. അതുകൊണ്ടാണ് മരണമാസന്നമായ രോഗിന്റെ അടുത്തും മരിച്ച രോഗ മരിച്ച സ്ഥലത്തും മരണ വീട്ടിലും ഖബറിന്റെ അടുത്തും യാസീൻ ഓതണമെന്ന് പ്രത്യേകം എടുത്തു പറയാൻ സുന്നത്താക്കാൻ കാരണം അതാണ്. യാസീൻ എല്ലാത്തിനും പരിഹാരമാണ്. ദുന്യാവിലെ വിഷയങ്ങൾ തീരാനും ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും യാസീന് വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു സൂറത്താണ്. അതുകൊണ്ടാണ് മഹത്തുക്കൾ, മഹാനായ ഇബ്നു കസീർ അടക്കമുള്ള മഹാന്മാരായ മുഫസ്സിരീങ്ങൾ യാസീനിന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് കാണാം. അന്ന മിൻ ഖസായിസി ഫദ്ലി സൂറത്ത് യാസീൻ, യാസീനിന്റെ പ്രത്യേകതകളിൽ യാസീനിന്റെ ഫളിൽ ശ്രേഷ്ഠതയിൽ പെട്ടതാണ് അന്നഹാ മാ ഖുരിയത്ത് ലിശൈഇൻ ഔ അംരിൻ യസീരിൻ, എന്ത് ഉദ്ദേശം വെച്ച് യാസീൻ ഓതിയാലും എത്ര പ്രയാസം നിറഞ്ഞ കാര്യമുള്ള സമയത്തും അത് നേടിയെടുക്കാൻ യാസീൻ ഓതിയാലും ഇല്ലാ യസ്റഉല്ലാഹ്, അല്ലാഹു അത് എളുപ്പമാക്കി കൊടുക്കും. അപ്പൊ യാസീൻ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നാല് യാസീൻ ആ പറഞ്ഞ ഷർത്തോടുകൂടെ ഒരാൾ ഓതിയാൽ അവന്റെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി പൂർത്തിയാക്കി കൊടുക്കും, ഒരു സംശയം വേണ്ട. റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് പാപികളായ സാധുക്കളായ നമ്മെ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ആവശ്യങ്ങളും അള്ളാഹു എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. അപകട ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളിൽ നിന്ന് കാക്കട്ടെ. മാരകമായ മരുന്നില്ലാത്ത ക്യാൻസർ അടക്കമുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.
നാം അറിയാത്ത കാണാത്ത രോഗങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു യാസീനിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബർക്കത്തോട് അള്ളാഹു കാമിലായ ആജിലായ ശിഫ നൽകട്ടെ. ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അള്ളാഹു ജീവിതത്തിൽ ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നിഅമത്തുകളും ധാരാളം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എന്ത് വിഷമമുണ്ടെങ്കിലും, എന്ത് പ്രയാസമുണ്ടെങ്കിലും, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും, എത്ര കടമുണ്ടെങ്കിലും, എത്ര വലിയ രോഗമുണ്ടെങ്കിലും അതൊക്കെ യാസീനിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു മാറ്റിത്തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.